വീണ്ടും പ്രേക്ഷകരെ മത്സരാർത്ഥികളെ ഞെട്ടിച്ചുകൊണ്ട് ജിന്റോ വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പവർ ടീമിനെ തല കുനിപ്പിച്ചിട്ടുമുണ്ട്. കാര്യം ഇതാണ്, ഇന്ന് ജാസ്മിനും ശരണ്യയും ഉറങ്ങുമായിരുന്നു. അപ്പം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതാത് ടീമിലുള്ള ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ടീം ക്യാപ്റ്റന് അവർക്കുള്ള ശിക്ഷ കൊടുക്കാവുന്നതായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് നടന്നത്, ഇന്ന് ശരണ്യയും ജാസ്മിനും ഉറങ്ങിയപ്പോൾ നേരെ പവർ ടീം അവിടെ ബോർഡിൽ എഴുതി വെക്കുകയായിരുന്നു അവർക്കുള്ള ശിക്ഷ. എന്തോ എന്തോ ഒരു ശിക്ഷയായിരുന്നു, എന്തോ പറയാനുള്ളതായിരുന്നു. അപ്പം അത് കണ്ടപ്പോ ജിന്റോ പറഞ്ഞു, നിങ്ങൾ എഴുത്, ഞാൻ പറയാം ബാക്കി, നിങ്ങൾ എഴുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഓർത്ത് ഈ മനുഷ്യൻ എന്താടാ ഈ പറയുന്നതെന്ന്. അത് കഴിഞ്ഞപ്പോ ജിന്റോ പറഞ്ഞു, നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ അതാത് ടീം ക്യാപ്റ്റനാ ഇത് ചെയ്യേണ്ടിയെന്ന്, എന്നിട്ട് ഇപ്പൊ എന്തിനാ നിങ്ങളിത് ചെയ്യുന്നത്, പറ്റത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ നോറ എണ്ണീറ്റ് പറയും, ഇയാൾക്ക് എന്നെ, ഇയാൾ എന്തോ ഈ കേൾക്കുന്നേ, ഇയാൾ പകുതിയെ ശ്രദ്ധിക്കത്തുള്ളൂ, ഉറക്കമായിരിക്കും എന്നൊക്കെ നോറ പറയുന്നുണ്ട്. അപ്പം റസ്മിൻ പറയുന്നുണ്ട്, ഇയാൾ ഇന്നത്തെ ക്യാപ്റ്റൻസിയുടെ ടാസ്ക് വന്ന സമയത്തും ബിഗ് ബോസ് അനൗൺസ് ചെയ്തില്ലേ ഉറങ്ങുവാന്നും പറഞ്ഞുകൊണ്ട്, ഇയാൾ ഉറങ്ങും പകുതിയെ കേൾക്കത്തുള്ളൂ. ഇങ്ങനെയെല്ലാം നിന്ന് കഴിഞ്ഞപ്പം അൻസിബ അപ്പൊ ഇതൊക്കെ കേട്ട് അനങ്ങാതെ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ സമ്മതിക്കത്തില്ല, കാര്യം ഇതിന്റെ ക്യാപ്റ്റനാണ് തീരുമാനിക്കേണ്ടത്, ക്യാപ്റ്റൻ പറഞ്ഞതിന് ശേഷം എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തു, ഞാൻ ഇതിനെ സമ്മതിക്കത്തില്ല എന്നുള്ള വാശി പിടിച്ച് ജിന്റോ നിൽക്കുകയാണ്. അപ്പോഴാണ് അൻസിബയ്ക്ക് ബോധം ഉദിച്ചത്. അൻസിബ ബാത്റൂം ഏരിയയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു, ശരിയാ, നമ്മൾ അന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നു കേട്ടോ എന്ന് പറയുന്നു. അന്നേരമാണ് മറ്റെല്ലാവർക്കും ഒരു ബോധം വീണത്. ജിന്റോ നമ്മൾ ഉദ്ദേശിക്കുന്ന കക്ഷിയൊന്നുമല്ല കേട്ടോ. ഇവർ അതേപോലെ തന്നെ ചെയ്തില്ലെങ്കിൽ ഇവര് വീണ്ടും ഒന്നുകൂടെ പ്രേക്ഷകരുടെ മുന്നിലും അവിടുത്തെ മത്സരാർത്ഥികളുടെ മുന്നിലും തല കുനിക്കേണ്ടി വരുമെന്നുള്ളത് തീർത്തറിയാവുന്നതാണ്. ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം.